ഒരു പാട്ട് പാടാം. അതിന്റെ അവസാനത്തെ അക്ഷരം നീ പാട്ട് തുടങ്ങണം. ഓക്കെ. ചാലക്കുടി ചന്തയ്ക്ക് പോയപ്പോ ചന്ദനച്ചുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
എങ്ങനുണ്ട്? നമ്മുടെ പെങ്ങന്മാരെ നീഗ്രോകളെ കൊണ്ട് കെട്ടിക്കുന്ന പോലെ ഉണ്ട് സാർ. ശരിയാ, നമ്മുടെ കാരണവന്മാർ നേതൃത്വ മനോഹരമായ പാട്ടുകൾക്കിടയ്ക്ക് ഇങ്ങനെ റാപ്പ് കുത്തി കേട്ടണോ സാറേ?
നിന്നെ കണ്ടേ ഞാൻ.
ഞാനോ എൻ്റെ അളിയൻ കൂടെ വീട്ടുവരമ്പേ പോകും. വീട്ട് വരമ്പ ഒരു ചേനത്തണ്ട് തകതേ ചേനത്തണ്ട് ചുറ്റിക്കൊണ്ട് മാനത്ത് വന്നപ്പോ ഒരുപടി പോലെ മറുപടി പോലെ എൻ്റെ അമ്മോച്ചൻ വന്നേ. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതേ ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതേ. തോ ആ, തോ.
തോമ താ താ താ.
ഓ, താ, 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 താ. താഴമ്പു മണമുള്ള തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരി വാതിൽ തുറക്കുന്നില്ല, നിന്നെ ഞാൻ മറക്കില്ല. മാ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ഏതായി ചപ്രത്തലയൻ?
എന്നെ മനസ്സിലായെന്ന് തോന്നുന്നു. ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
കസ്തൂരി എന്റെ കസ്തൂരി അഴകിൻ ശൃംഗാരി കല്യാണ
എടാ, അവൻ മാറിട്ട ഒരു പാട്ട് പാട്. മാ. ഓ, ഒരു പാട്ട് പാട്.
കാലം കുറച്ചാലും ഇപ്പൊ ശരിയാക്കാം ഇപ്പൊ ശരിയാക്കാന്ന് ചിലച്ചോണ്ടിരുന്നാ പോരാ, എപ്പ ശരിയാക്കാ ഒക്കെ ഒന്ന് ഇപ്പൊ പറയണം.
അങ്ങനെ കൃത്യമായിട്ടൊന്നും പറയാൻ പറ്റൂല.
അപ്പൊ പ്രശ്നം.
എടാ, അവനാണ് മാ ഇട്ടത്, ഞാൻ അല്ല. മനസ്സിലായില്ലേ?
ഇനിവിടെ കളിയുമില്ല, പാട്ടുമില്ല, ഒരു മയിലുമില്ല. മനസ്സിലായില്ല?
നിക്കറ നനച്ചേനേ നാറ്റടി.
ഇനി പാട്ടുമില്ല, ഒരു മയിലും അടിച്ച് പോ, നീ വീട്ടിൽ പോ.
നിന്റെ നിക്കറൊക്കെ നനച്ചേനേ നാറ്റ.
അല്ല, അത് വെറൈറ്റിക്ക് വേണ്ടി.
വെറൈറ്റിക്ക് വേണ്ടി ഉള്ള മുട്ട എടുത്ത് വെളി വെച്ചിട്ട് പപ്സ് എടുത്ത് താത്ത് കിട്ടി.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും. നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ അതിന്റെടാ, ഇവിടെ.
അത് പോട്ടടാ രാമു.
അല്ല പിന്നെ.
ആടെ അല്ലേ ചവിട്ടിയത്? മയില് കണ്ണും കണ്ടോ പുല്ലും കണ്ടോ?
ഞാൻ ഒന്നും ചെയ്തില്ല, അവനാണ് ഇങ്ങോട്ട് കൃമി അടിച്ചു വന്നത്. ഞാനാ പോകുന്നത്, ഞാനാ പോകുന്നത്.
ആടാ മയില ഇവിടെ ചവിട്ടിയത്. അവനെ ഞാൻ കൂത്തി അവന്റെ കൊരവട ഞാൻ ഇന്നെടുക്കും. ആടാ ആ, പോയാടാ. ഡേയ്, പോടാ പോടാ, എനിക്ക് പോയടാ, എനിക്ക് പോയടാ, എല്ലാവരും പോടാ.
കൊമ്പം വന്നാൽ ആ കൊമ്പ് ഒടിച്ചു കളയും ഈ ദശമൂലൻ.